നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് വെണ്ണയും കദളിപ്പഴവും ഒരു കയ്യിൽ ഓടക്കോലും പിടിച്ച് നിൽക്കുന്ന രൂപത്തിലായിരുന്നു കേട്ടോ. ചെറിയ ഉണ്ണികൃഷ്ണനായിരുന്നു. കദളിപ്പഴമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ചെറിയ ഉണ്ണികൃഷ്ണൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഓടക്കോലും ഒരു കയ്യിൽ കദളിപ്പഴവും പിടിച്ച് നിൽക്കുകയാണെന്ന്. അപ്പോൾ എൻ്റെ മകൾ മിത്രവിന്ദ പറഞ്ഞു, അല്ല അത് വെണ്ണയാണെന്ന്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഭാവനകളാണല്ലോ ഉണ്ടാവുക. ഭക്തൻ്റെ ഇഷ്ടപ്രകാരം ഭഗവാൻ ഏത് വേഷത്തിലും വരും എന്നും പറയാലോ. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ, നിങ്ങളുടെ ഉണ്ണികൃഷ്ണൻ്റെ കയ്യിൽ വെണ്ണയായിരുന്നോ അതോ കദളിപ്പഴമായിരുന്നോ എന്നുള്ളത്. എന്തായാലും ചെറിയ ഉണ്ണികൃഷ്ണനായിരുന്നു. ഞാൻ തൊഴുന്ന സമയം ഏകദേശം 6:45 ആ സമയത്തായിരുന്നു. പക്ഷെ ആ സമയത്ത് പുണ്യാഹം പറ്റിയിരുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ കുളിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചെല്ലുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തോ ഒരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കാണാൻ പറ്റി ആ ഒരു രൂപത്തിൽ. ഒരു 5 മിനിറ്റ് കൂടി വൈകിയിരുന്നെങ്കിൽ ഭഗവാനെ അലങ്കാരങ്ങളൊന്നുമില്ലാതെ അഞ്ജനക്കൽ വിഗ്രഹമായി തന്നെ കാണേണ്ടി വന്നേനെ. എനിക്ക് കൂടുതൽ ഇഷ്ടം അലങ്കാരത്തോടു കൂടി കാണാനാണ് കേട്ടോ. അങ്ങനെ കാണുമ്പോഴാണ് എനിക്ക് എന്നോട് ചിരിക്കുകയാണ്, എന്നോട് സംസാരിക്കുകയാണ് എന്നൊക്കെ തോന്നാറുള്ളത് അലങ്കാരത്തോടു കൂടി കാണുന്ന സമയത്താണ്. അപ്പോൾ അത് ഓരോരോ ഭക്തനും ഓരോരോ രീതിയിൽ കാണുന്നതായിരിക്കാം ഇഷ്ടം. എന്തായാലും ഇന്നലത്തെ അലങ്കാരം ഒരു നിമിഷം ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴുതോളൂ ഇന്നത്തെ സത്സംഗത്തിലേക്ക്. ശ്രീകല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മരപ്രഭു ആരാണ്, എന്താണ് എന്നൊന്ന് പറയുമെന്ന്. നമ്മളുടെ എല്ലാ വീഡിയോസിലും, നമ്മളുടെ കുറേ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മരപ്രഭുവിനെ കുറിച്ച് വിശദമായിട്ട്. ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ് മരപ്രഭു. പൂന്താനം ഒരു ദിവസം സഹസ്രനാമം ചൊല്ലുന്ന സമയത്ത് പത്മനാഭോ അമരപ്രഭോ എന്നുള്ള ഭാഗത്ത് തെറ്റി ചൊല്ലുകയുണ്ടായി, പത്മനാഭോ മരപ്രഭോ എന്ന്. ഇത് കേട്ട് നിന്നിരുന്ന മേൽപ്പത്തൂര് അദ്ദേഹത്തിനെ തിരുത്തി, പത്മനാഭോ അമരപ്രഭോ എന്നല്ലേ എന്ന് ചോദിക്കുകയും ഇത് കേട്ട പൂന്താനം വളരെയധികം വിഷമിച്ചു. ഒരുപാട് വർഷങ്ങളായി അദ്ദേഹം സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ആ ഓരോ ചൊല്ലുന്ന സമയത്തും അദ്ദേഹം പത്മനാഭോ മരപ്രഭോ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ അത് അമരപ്രഭു ആയിരുന്നു, മരപ്രഭു അല്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇത്രയും കാലം തൻ്റെ ഗുരുവായൂരപ്പനെ തെറ്റായി ഉച്ചരിച്ചല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പൂന്താനത്തിന് ഒരുപാട് വിഷമം തോന്നുകയും, എന്നാൽ ഇത് തിരുത്തിയത് കേട്ട അവിടെ കൂടി നിന്നിരുന്ന പണ്ഡിതന്മാരെന്ന് സ്വയം വിചാരിച്ചിരുന്ന ബ്രാഹ്മണരെല്ലാവരും ചേർന്ന് ഇദ്ദേഹത്തിനെ പരിഹസിക്കുകയും ചെയ്തു, പൂന്താനത്തിനെ. ആ സമയം മേൽപ്പത്തൂരിനും പൂന്താനത്തിനും ഒരേപോലെ വിഷമമുണ്ടാവുകയും, പക്ഷേ ശ്രീലകത്ത് ഇരുന്നു കൊണ്ട് ഗുരുവായൂരപ്പൻ പറഞ്ഞു, അമരപ്രഭുവും മരപ്രഭുവും എല്ലാം ഞാൻ തന്നെയാണ് എന്ന് പറയുകയും പൂന്താനത്തിനെ ആ ഒരു അപമാനത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു എന്നാണ് കഥ.
ഈ ഒരു മരപ്രഭു, ഗുരുവായൂരപ്പൻ മരപ്രഭു ആയാൽ എങ്ങനെയിരിക്കും എന്ന ഒരു ഭക്തൻ്റെ ഭാവനയിൽ വിരിഞ്ഞ രൂപമാണ് ഇവിടെ കാണുന്ന ഈ ഒരു മരപ്രഭുവിൻ്റെ ശില. അതുകൊണ്ട് തന്നെ ഇത് ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെയാണ് മരപ്രഭുവും ഞാൻ തന്നെയാണ് അമരപ്രഭുവും എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ് മരപ്രഭു. ഇത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ ആ ഒരു ഉദ്യാനത്തിൽ കാണുന്ന പ്രതിമ അല്ലെങ്കിൽ ശില്പമാണ് മരപ്രഭുവിൻ്റെ. ഈ ഒരു ഉദ്യാനത്തിൽ മരപ്രഭുവിനെ കൂടാതെ കേശവൻ്റെ പ്രതിമയുമുണ്ട്, പത്മനാഭൻ്റെ പ്രതിമയുമുണ്ട്. കേശവൻ ആനയുടെയും പത്മനാഭൻ ആനയുടെയും പ്രതിമയും കൂടി ഇവിടെയുണ്ട് കേട്ടോ. ഭക്തോത്തമന്മാരായ രണ്ട് ആനകളുടെ ശില്പത്തിനോടൊപ്പം തന്നെ മരപ്രഭുവായി വിളങ്ങുന്ന ഗുരുവായൂരപ്പൻ്റെ ശില്പവും ഇവിടെ തെക്കേ നടയിലാണുള്ളത്. ഇനി വരുമ്പോൾ കാണാൻ ശ്രമിക്കൂ കേട്ടോ. അടുത്ത ചോദ്യം. അടുത്തതായിട്ടൊരു തിരുത്താണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ചുറ്റുവിളക്കിന് 50,000 രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭക്തൻ പറഞ്ഞു അത് തിരുത്തണം, 1 ലക്ഷം രൂപയാണ്. സൗമ്യ രാജേഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ദേവസ്വത്തിലെ റൂം ബുക്ക് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന്. പാഞ്ചജന്യം ഗസ്റ്റ് ഹൗസാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പാഞ്ചജന്യത്തിലെ റൂം അവൈലബിൾ ആണോ ആണെങ്കിൽ അതിനനുസരിച്ച് ബുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. ബാക്കി ശ്രീവത്സം അനക്സ് ഗസ്റ്റ് ഹൗസ് അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ കൗസ്തുഭം, ഈ 3 ലോഡ്ജിങ് സംവിധാനങ്ങളും ഉണ്ട്. അതിൽ പാഞ്ചജന്യം മാത്രമാണ് ഇപ്പോൾ ഓൺലൈൻ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി രണ്ടും എത്രയും പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ശ്രുതി ശ്രീജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് ചാർത്തിയ മഞ്ഞപ്പെട്ട് നമുക്ക് കിട്ടുമെന്ന്. മഞ്ഞപ്പെട്ട് കിട്ടാനായിട്ട് പ്രത്യേകിച്ചൊരു വഴിപാട് ചീട്ടാക്കലില്ല കേട്ടോ. അതായത് അതിന് വേണ്ടിയിട്ടൊരു റെസിപ്റ്റ് എടുക്കലില്ല നമുക്ക്. ആ ഒരു സമയത്ത്, അതായത് മേൽശാന്തിയുടെ അർച്ചനയുടെ പ്രസാദം വാങ്ങുന്ന സമയത്ത്, മേൽശാന്തിയെ കാണുന്ന സമയത്ത് അദ്ദേഹമാണ് നമുക്ക്, അദ്ദേഹം പട്ട് ഓണകോ അല്ലെങ്കിൽ ഭഗവാന് ചാർത്തിയ പട്ടോ അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ കൂടെ തരാറുണ്ട് കേട്ടോ. അത് ആ ഒരു നമ്മളുടെ ഒരു ഭാഗ്യം പോലെ ഇരിക്കുന്നേ ഉള്ളൂ, അല്ലാതെ അതിനു വേണ്ടി നമ്മളൊരു റെസിപ്റ്റ് എടുക്കലില്ല കേട്ടോ. പ്രവീൺ എന്നൊരു ഭക്തൻ ചെന്നൈയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, ഈ ഭണ്ണാരത്തിൻ്റെ മുകളിൽ മഞ്ഞപ്പട്ടും അതുപോലെ തന്നെ കദളിപ്പഴമൊക്കെ വെക്കുന്നത് അതെന്തിനു വേണ്ടിയാണ് വെക്കുന്നത്, അത് വഴിപാടാണോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഭക്തജനങ്ങളുടെ വഴിപാടാണ്. ഗുരുവായൂരപ്പനെ പുറത്തുനിന്ന് തൊഴുതു പോകുന്ന ആൾക്കാരുണ്ട് അനവധി പേര്. അധിക നേരം ക്യൂ സംവിധാനത്തിലൂടെ നിന്ന് അകത്തേക്ക് പ്രവേശിക്കാതെ പുറത്തു നിന്ന് മാത്രം തൊഴുതു പോകുന്ന ആൾക്കാരുണ്ട്. അവർ ആ ഭണ്ണാരത്തിൻ്റെ മുകളിൽ അവർക്ക് ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ തോന്നുന്ന വസ്തുക്കളെല്ലാം കൊണ്ടുപോയി സമർപ്പിച്ച് തൊഴുത് നമസ്കരിക്കാറുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾ കാണുന്നത്. അടുത്ത ചോദ്യം, പ്രസന്ന ചന്ദ്രശേഖരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എൻ്റെ വീട് ഗുരുവായൂരാണോ എന്ന്. എൻ്റെ വീട് ഗുരുവായൂരാണ്, എന്നെ എല്ലാ ദിവസവും കാണാറുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ വീട് ഗുരുവായൂർ അമ്പലത്തിൻ്റെയും മമ്മിയൂർ അമ്പലത്തിൻ്റെയും ഇടയിലാണ് വരുന്നത്. ശ്രീകൃഷ്ണ സ്കൂളിൻ്റെ പുറകുവശത്താണ് കേട്ടോ എൻ്റെ വീട് വരുന്നത്.
അപ്പോൾ എന്നെ എല്ലാ ദിവസവും കാണാറുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ നേരിട്ട് ഇതുവരെ കാണുന്നുണ്ടായില്ല. അപ്പോൾ എനിക്ക് കാണുന്ന സമയത്ത് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം രമേശ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ശിവേലിക്ക് ഭഗവാന്റെ തിടമ്പ് കൊണ്ട് ആനപ്പുറത്ത് ഇരിക്കുന്നത് ആരാണ്? അത് മേൽശാന്തി അല്ലാന്നറിയാം, അപ്പോൾ വേറെ ആരാണ് അതിന് അവകാശപ്പെട്ടവരെന്ന്? കീഴ്ശാന്തിയാണ് കേട്ടോ. 13 പാരമ്പര്യ അവകാശ കുടുംബക്കാരാണ് കീഴ്ശാന്തിക്കാരായിട്ട് ഇവിടെ ഉള്ളത്. ആ 13 കുടുംബങ്ങളിൽ ഏതെങ്കിലും 2 പേരാണ് 6 മാസ കാലയളവിലേക്ക് ശാന്തി ഏൽക്കുക എന്നാണ് പറയുക. ശാന്തി ഏൽക്കുന്ന കീഴ്ശാന്തിക്കാരാവുന്നത്. ഈ 2 പേർക്കാണ് തിടമ്പ് എഴുന്നള്ളിക്കാനുള്ള അവകാശമുള്ളത്. ഈ 2 പേരും മേൽശാന്തി എന്തൊക്കെയാണോ ആചരിക്കുന്നത് അതുപോലെ തന്നെ ആചരിക്കണം. പക്ഷെ അവർക്ക് സ്വഗൃഹത്തിലേക്ക് പോകാം എന്ന് മാത്രം. ഇവിടെ തന്നെ അമ്പലത്തിൽ തന്നെ കഴിച്ചു കൂട്ടണം എന്നില്ല. പക്ഷെ അവരുടെ ജീവിതശൈലി, ഭക്ഷണക്രമങ്ങൾ ഇതെല്ലാം ശുദ്ധമായിട്ട് മാത്രമേ പാടുള്ളൂ എന്ന് നിർബന്ധമുണ്ട്. പിന്നെ അവരെ ഈ ദേശം വിട്ടു പോവാൻ പാടില്ല എന്നുള്ള നിയമങ്ങളുണ്ട്. അങ്ങനെ അവരെ 6 മാസക്കാലം ശരിക്കും ആ ഒരു മേൽശാന്തി എന്തൊക്കെയാണോ നോൽക്കുന്നത് അതേപോലത്തെ നോൽമ്പ് വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെയാണ് 6 മാസ കാലയളവ് കഴിച്ചു കൂട്ടാറുള്ളത്. 30 വയസ്സിന് ശേഷമാണ് ഒരു കീഴ്ശാന്തിക്ക് ഈ ഒരു ശാന്തി ഏൽക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് 30 വയസ്സാണ് കേട്ടോ. മിനി സദൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് ആ കിഴക്കേ നടയിലെ ഭണ്ണാരത്തിൻ്റെ മുകളിലുള്ള ഗുരുവായൂരപ്പൻ്റെ ബിംബത്തിൻ്റെ മുകളിൽ ഭക്തജനങ്ങളാണോ മാല ചാർത്തുന്നതെന്ന്? അതെ കേട്ടോ, ഭക്തജനങ്ങളാണ് മാല ചാർത്തുന്നത്. അതിന് പിന്നിൽ ഒരു ഐതിഹ്യവുമില്ല. ഞാനിതിന് മുമ്പും പറഞ്ഞിരുന്നു. അതൊരു പുതിയ ഭണ്ണാരമാണ്. പുതിയതെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ കുറവേ താഴെ അതിന് പഴക്കമുള്ളൂ കേട്ടോ. ആ ഭണ്ണാരം വന്നപ്പോൾ ആ ഭണ്ണാരത്തിൻ്റെ മുകളിൽ ഭഗവാന്റെ ഒരു ശില്പം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പല ഭക്തജനങ്ങളും അവിടെ കൊണ്ടുപോയി മാല ചാർത്താൻ തുടങ്ങി, അത്രയേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ നവനീതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയ നമ്മളുടെ ഒരു ഭക്തനാണ്, നമ്മളുടെ ഈ സത്സംഗത്തിലെ കൂട്ടുകാരൻ, ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞു. വീണ്ടും ഒരു ചെറിയ കുട്ടിയെയും കൂടി നമുക്ക് പരിചയപ്പെടാം. ഹരികൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. 10ാം ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിലും A+ കിട്ടാൻ നമ്മൾ ഓരോരുത്തരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹരികൃഷ്ണൻ എല്ലാവിധ ഭാവുകങ്ങളും എല്ലാത്തിലും A+ കിട്ടാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കാം കേട്ടോ. ഒപ്പം തന്നെ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. വളരെ പ്രായം കൂടിയ ആളുകൾക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു സെഗ്മെൻ്റാണ് സത്സംഗം എന്നാണ് ഞാൻ ഇതുവരെയും വിചാരിച്ച് വെച്ചിരുന്നത്. കാരണം യങ്സ്റ്റേഴ്സിനെ കളിയാക്കാൻ വേറൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ ഒരുപാട് കളിയാക്കൽ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു യങ്സ്റ്റേഴ്സിനൊന്നും താല്പര്യമില്ലാത്തൊരു ഫീൽഡായി പോയി ഭക്തിന്ന്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, കുറേ കുട്ടികൾ വരുന്നുണ്ട്. വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ എല്ലാ ചോദ്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പം എനിക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടണില്ല. ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയെങ്കിൽ ക്ഷമിക്കണം. കാരണം ഇന്നലെ ഒരുപാട് പേര് നമുക്ക് നാമജപത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്, വൈശാഖ മാസ ഭജനത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ ക്വസ്റ്റ്യൻസ് വിട്ടുപോയതായിരിക്കാം. ഏതെങ്കിലും വിട്ടുപോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കണം. ഇനി വൈശാഖ മാസ ഭജനത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, വൈശാഖ മാസത്തിൽ നമുക്ക് ഏതൊക്കെ തരത്തിൽ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുമോ അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾ ഏകാദശി നോൽക്കുന്നത് പോലെ നോൽക്കാം. അതല്ലെങ്കിൽ ഒരു നേരം ഒരിക്കലൂണ് അങ്ങനെയായിട്ട് ഒരു നേരം മാത്രം അരി ഭക്ഷണം കഴിച്ചുകൊണ്ട് ബാക്കിയുള്ള 2 നേരം അരിയല്ലാത്ത ആഹാരങ്ങൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് നോൽക്കാം. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു 30 ദിവസം മാത്രം വളരെ വ്രതശുദ്ധിയോടുകൂടി തന്നെ നമുക്ക് നാമം ജപിക്കാം. അപ്പോൾ സ്ത്രീകൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരും, എല്ലാ ദിവസവും നാമം ജപിക്കാൻ സാധിക്കുമോ എന്ന്. നാരായണ നാമമാണ് ജപിക്കേണ്ടത്, അതിന് ഒരു അശുദ്ധിയുമില്ല. എല്ലാ ദിവസവും നമുക്ക് എപ്പോഴും ജപിക്കാൻ സാധിക്കുന്ന മന്ത്രമാണ് നാരായണ മന്ത്രം. അതുകൊണ്ട് തന്നെ അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വൈശാഖ മാസം 1-ാം തീയതി മുതൽ, അതായത് വൈശാഖ മാസം തുടങ്ങുന്ന ദിവസം മുതൽ വൈശാഖം കഴിയുന്ന ദിവസം വരെയുള്ള ആ ഒരു 30 ദിവസക്കാലം നമ്മളൊരു എക്സ്ട്രാ വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ വേറൊന്നും ഉണ്ടാവില്ല. ഈ സത്സംഗം പരിപാടിയിൽ നമ്മൾ ചോദ്യോത്തരങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ, ആ ചോദ്യോത്തരങ്ങൾ ഉണ്ടാവില്ല. പകരം എന്തെങ്കിലും ഒരു കഥയോ ഗുരുവായൂരപ്പനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം ആ ഒരു എപ്പിസോഡിൽ ഉണ്ടായിരിക്കുക. അത് വളരെ കുറഞ്ഞ ചെറിയ ഒരു എപ്പിസോഡായിരിക്കാം. ചിലപ്പോൾ ആ ഒരു കഥയ്ക്കനുസരിച്ചുള്ള മാറ്റങ്ങളാണ് ആ എപ്പിസോഡിന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ എപ്പിസോഡിൻ്റെ താഴെയാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം എത്ര നാമം ജപിച്ചു എന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അത് ഇന്ന് മുതലല്ല തുടങ്ങുന്നത്, മെയ് 9-ാം തീയതി മുതലാണ്. മെയ് 9-ാം തീയതി തുടങ്ങുമ്പോൾ ആ എപ്പിസോഡിന് താഴെയായിട്ട് നിങ്ങൾക്ക് ഒരു ചോദ്യങ്ങളും ഉണ്ടാവരുത് കേട്ടോ അതിൽ. കാരണം അതിൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒക്കെ കൂടെ കൺഫ്യൂസ്ഡ് ആവും. അത് നമ്മുടെ സത്സംഗത്തിൽ തന്നെ ചോദിച്ചാൽ മതി ചോദ്യങ്ങളുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ നാമം ജപിക്കുന്നതിൻ്റെ അപ്ഡേഷൻ, ഇന്ന് എനിക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് 100 നാമം ജപിക്കാൻ സാധിച്ചു എന്ന് പറയാം. അങ്ങനെയുള്ള കമൻസ് അതിലിടുക. 100 എന്ന് ഞാൻ പറഞ്ഞതൊരു സംഖ്യ, 100 നാമമാവും, 100 വേണമെങ്കിലാവാം, 200 ആവാം, 1000 ആവാം, 5000 ആവാം, 10,000 ആവാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഒരു ദിവസം ജപിച്ച അതേ സംഖ്യ തന്നെ ആവണം എന്നില്ല അടുത്ത ദിവസം. ഇപ്പോൾ നമ്മൾ സ്ത്രീകളാണ്, ഏതെങ്കിലും ഒരു ഗസ്റ്റ് വന്നാൽ പോലും നമുക്ക് അതിനനുസരിച്ച് തിരക്കായി പോകും ഇല്ലേ? അപ്പോൾ ആ ദിവസങ്ങളിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും നാമം ജപിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ മുടങ്ങരുത്, 108 നാമമെങ്കിലും മുടങ്ങാതെ നമുക്ക് ജപിക്കാം. ഇതൊരു ശീലമായിട്ട് കൊണ്ട് നടക്കാം. മാത്രമല്ല, ഈ ഒരു 30 ദിവസം ഒരേ സമയം തന്നെ നമ്മൾ കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയുക, ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ അങ്ങനെയൊന്നും സാധിച്ചു എന്ന് വരില്ല. അത് നിങ്ങളുടെ അഭിപ്രായത്തിന് വിടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. ഒരേ സമയം തന്നെ വേണോ, ഒരുമിച്ച് വേണോ, അതോ നിങ്ങൾ ജപിച്ചിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ മതിയോ, എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ തന്നെ പറയൂ കേട്ടോ. ആലോചിച്ചിട്ട് ഓരോരുത്തരും അഭിപ്രായം അറിയിക്കൂ. അഭിപ്രായങ്ങൾക്കനുസരിച്ച് നമുക്ക് കൂടുതലായിട്ടും വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേഷൻസൊക്കെ പറയാം. ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി ഉണ്ടല്ലോ, രണ്ടാഴ്ച എന്തായാലും തികച്ചുണ്ട്. ഈ ഒരു രണ്ടാഴ്ച കാലം കൊണ്ട് നമുക്ക് ഇരുന്ന് വിശദമായിട്ട് തീരുമാനിക്കാം എന്നിങ്ങനെയൊക്കെയാണ് നമ്മൾ ഭജിക്കേണ്ടത് എന്നും, ഈ പറഞ്ഞ പോലെ 30 ലക്ഷം നാമം ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണാം. നന്ദി.